മെക്കാഡം ടാറിംഗ് ചെയ്ത് നവീകരിച്ച പയ്യന്നൂർ കവ്വായി പാലം അപ്രോച്ച് റോഡിന്റെ ഉദ്ഘാടനം കവ്വായി സ്കൂളിന് സമീപം നടന്നു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വിനോദസഞ്ചാര കേന്ദ്രമായ കവ്വായിക്കായലിനെ പയ്യന്നൂർ നഗരവുമായി ബന്ധിപ്പിക്കുന്ന മക്കാഡം ടാർ ചെയ്ത് നവീകരിച്ച കവ്വായി പാലം അപ്രോച്ച് റോഡിന്റെ ഉദ്ഘാടനമാണ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചത്.
മലബാറിലെ ടൂറിസം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന് ആക്സസബിലിറ്റിയാണ്, ഡെസ്റ്റിനേഷനിലേക്കുള്ള ആക്സസിബിലിറ്റി അഥവാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള നല്ല മികച്ച റോഡുകൾ. കേരളത്തിൽ 3 ലക്ഷം കിലോമീറ്റർ റോഡുകളുണ്ട്. അതിൽ പത്തിലൊന്ന് മാത്രമാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ റോഡുകളുണ്ട്, ഇറിഗേഷൻ വകുപ്പിന്റെ റോഡുകളുണ്ട്, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സംവിധാനമുണ്ട്, ഫിഷറീസ് വകുപ്പിന്റെ റോഡുകളുണ്ട്. എന്നാൽ 30,000 കിലോമീറ്റർ അഥവാ 10% വരുന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളുടെ പ്രത്യേകത ഏറ്റവും അധികം വാഹനങ്ങൾ ഉപയോഗിക്കുന്ന റോഡുകൾ പിഡബ്ല്യുഡി റോഡുകളാണെന്നുള്ളതാണ്. വീതിയിലിറങ്ങുന്ന വാഹനങ്ങളിൽ ഒരു 70%-വും പിഡബ്ല്യുഡി റോഡിൽ ദൈനംദിനം എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ പിഡബ്ല്യുഡി റോഡുകൾ ഏറ്റവും മികച്ച നിലയിൽ ഗുണമേന്മ ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതി അവലംബിച്ചു പോകണം.
ചടങ്ങിൽ ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. PWD Roads Division Executive Engineer M Jagdish report അവതരിപ്പിച്ചു. നഗരസഭാ chairperson K V Lalitha, vice chairman P V Kunjappan, T P Sameera, T Viswanathan, Naseema teacher, K K Phalgunan, P Santhosh, K Jayaraj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.